എനിക്കൊരു പ്രണയം ഉണ്ട് ഒരു പരിധി വരെ നല്ലതെന്നാണ് എനിക്ക് തോന്നിട്ടുണ്ട് കാര്യം നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കിട്ടുന്ന സുഖം അതായത് എട്ടിഞ്ച് നമ്മുടെ ഷൂസ് എട്ടിഞ്ചാണെങ്കിൽ നാലിഞ്ചിന്റെ ഷൂസ് വാങ്ങിക്കണം നാലിഞ്ചിന്റെ ഷൂസ് നമ്മൾ കേറ്റിട്ടിട്ട് ഒരു നാല് കിലോമീറ്റർ നടക്കണം ഒരു വേദന എന്നിട്ട് തിരിച്ച് ഊരിടുമ്പോ കിട്ടുള്ള എപ്പോഴും ഇഷ്ടങ്ങള് നമ്മള് ചെകഞ്ഞെടുക്കും ഭാര്യ ഒരു തുറന്നിട്ട ചന്തയാണ് ഭാര്യ അത് എന്തൊക്കെ വേണമെന്ന് നമ്മൾ തന്നെ നമുക്ക് വേണ്ടത് പാക്ക് ചെയ്ത് ണെ ലൈറ്റും ഇത് കൊള്ളൂല്ലേ അദ്ദേഹം പെണ്ണും പിള്ളേത്തിരി പണ്ട് പിടിച്ച കിഴക്കായിരിക്കും പക്ഷെ അത് ഇത്തിരി തിരുന്ന് കഴുകണം പക്ഷെ അത് ഭയങ്കര രസം